അക്ബറിന് എന്താ ഇത്ര കൃമികടി?
അനീഷ് നല്ല രസിച്ച് ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൈഡിലൂടെ വന്ന അക്ബർ ചപ്പാത്തി കുഴക്കുന്നതിനെക്കുറിച്ച് ശാസ്ത്രീയമായ ഉപദേശങ്ങൾ കൊടുക്കുന്നു. വെറുതെ എന്നെ ഉപദേശിക്കാൻ നീ ഏതാ എന്ന അനീഷ് അനീഷിനെ മൂപ്പിക്കാൻ നോക്കി കൗണ്ടർ അടിക്കുവാണ് അക്ബർ.
ഞാനിത് മുന്നേ കൊറേ അവിടെ നിന്ന് കുഴച്ചിട്ടുള്ളതാ.
അനീഷ് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുമ്പോൾ ചെറിയ തെറ്റുകളൊക്കെ പറ്റും, അത് സാധാരണമാണ് എന്ന് കരുതി മെക്കിട്ട് കയറേണ്ട ആവശ്യം അക്ബറിനുണ്ടോ? അനീഷിനെ ആരുപദേശിച്ചാലും വളരെ സൗമ്യമായി തന്നെ ഉപദേശിക്കണം.
ഇതാക്കണ ആ ഒരു അക്ബറിന്റേതായിട്ടുള്ള ഒരു സ്റ്റൈലില്ലേ?
അക്ബർ കളിയാക്കി പല കാര്യങ്ങളും എടുത്തു കാണിക്കാറുണ്ട്. അക്ബറിന്റെ പാരഡി തന്നെ അതിനുദാഹരണമാണ്. അങ്ങനെ ഇപ്പോൾ അനീഷിനെയും അതുപോലെ കളിയാക്കി സ്കോർ ചെയ്യേണ്ടെന്ന് അനീഷ് മുഖത്ത് നോക്കിയങ്ങ് പറഞ്ഞു.
അനീഷ് മര്യാദക്കാരനാ.
ഈ അനീഷ് ആരാ?
അല്ലെങ്കിൽ
പോടാ.
എൻ്റെ അക്ബറെ, സീരിയസ് ആയി അനീഷ് ഓരോ കാര്യം പറയുമ്പോൾ ഇജ്ജാതി കൗണ്ടർ അടിക്കരുത്. അനീഷിന് പിന്നെ തിരിച്ചൊന്നും തന്നെ പറയാൻ പറ്റില്ല. എന്തേലും ആലോചിച്ചിട്ട് പറയാന്ന് വെച്ചാൽ അതിനുള്ള സമയവുമില്ല.
അനീഷ്, അനീഷ് ആരാ അനീഷ്? ഒന്ന് പോടാ അവിടുന്ന്.
ഷെടാ, അനീഷിനെ അറിയാത്തൊരു അക്ബറോ? ഇത്രയും നാൾ നിന്നിട്ട് ആരും അനീഷിനെ ഇത്ര സിമ്പിളായി അപമാനിച്ചിട്ടില്ല. പറഞ്ഞത് തന്നെ വീണ്ടും പറയാൻ പോലും പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന അനീഷിനെ കാണുമ്പോൾ സങ്കടം തോന്നുന്നു.
ഞാൻ തന്നെ അനീഷ് എന്റെ
ഒന്ന് പോടാ.
ഷാനവാസൊക്കെ ഇന്നലെ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അനീഷിനെ മിണ്ടാതിരുത്താൻ കഴിഞ്ഞില്ല. ഒറ്റ ഡയലോഗിൽ അനീഷിന്റെ ഫ്യൂസ് ഊരി അക്ബറിനിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഇനി അനീഷ് ഏതായാലും അക്ബറിനോട് അടുത്തൊന്നും തല്ലുകൂടാൻ വരില്ല.
പോടാന്ന്.
ഇപ്പൊ നീ പോടാ.